അമ്മ പേരെങ്ങനെയാ?
അതെ, ഓക്കെ. സെലീനാമ്മ ജോൺ.
എവിടെയാ വീട്?
കൂവപ്പള്ളി.
കൂവപ്പള്ളി.
ആ.
കൂടെ വന്ന ആരാ?
അനി അനി ജോഷി.
ആ, ഫ്രണ്ടാണോ?
അതെ.
ആഹാ. എന്ത് പ്രശ്നങ്ങളായിട്ടായിരുന്നു അമ്മ വന്നത് ഇവിടെ?
കണ്ണ് ചൊറിച്ചിൽ, തുമ്മൽ, പാൽ അങ്ങനെ ഉൽപ്പന്നങ്ങളൊന്നും കഴിക്കത്തില്ല.
ഉം, ഉം, ഉം.
ചുണ്ടെല്ലാം തടിക്കുക.
ആ, ഇടയ്ക്കിടയ്ക്ക് ഈ ആൻജിയോ എഡിമ എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഈ ആ ചൊറിഞ്ഞ് തടിക്കുമായിരുന്നു.
ആ. ചൊറിഞ്ഞ് തടിക്കുമായിരുന്നു.
ഉം. അമ്മയ്ക്ക് അലർജി ഉണ്ടെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഉണ്ടെന്ന് തോന്നി പാൽ, ഇറച്ചി, മുട്ട.
പാല്, ഇറച്ചി, മുട്ടയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ.
ഉം. അമ്മയുടെ വീട് കൂവപ്പള്ളിയല്ലേ?
കൂവപ്പള്ളി.
ആ, എൺപത് എൺപത്താറ് മുന്നൂറ്റി പതിനേഴ് തൊള്ളായിരത്തി മൂന്നല്ലേ നമ്പർ?
തൊള്ളായിരത്തി മൂന്ന്.
അപ്പം ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ അമ്മയെ നേരിട്ട് വിളിച്ചൊന്ന് സംസാരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഉം, ഉം. നമ്മൾ ടെസ്റ്റ് ചെയ്തതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നോ? ആ ടെസ്റ്റ്, സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്തതിൽ അതിന് കൃത്യത എങ്ങനെയുണ്ടായിരുന്നു?
അത് അത് കൃ കൃത്യമായിരുന്നു.
കറക്റ്റായിരുന്നു അല്ലേ? ആയിരുന്നു. അത് ഒഴിവാക്കിയപ്പോൾ തന്നെ ഒത്തിരി മാറ്റമുണ്ട്.
ആ, അത്രയും സാധനം കഴി ഒഴിവാക്കിയപ്പം കുഴപ്പമില്ല. ഉണ്ട് ഉണ്ട്.
നമ്മളന്ന് രണ്ട് ഇഞ്ചക്ഷനും കൂടി എടുത്തായിരുന്നു അല്ലേ?
എടുത്തായിരുന്നു എടുത്തായിരുന്നു.
ആ, നമ്മൾ ഇപ്പം അമ്മയ്ക്ക് ചെയ്യുന്നത് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഈ അലർജി പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റാണ്.
ആ. അതെ അതെ.
പണ്ടത് നമുക്ക് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ അതിൻ്റെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ മാത്രം, ഇൻഫ്ലുവൻസ ന്യൂമോകോക്കൽ വാക്സിൻ മാത്രം ഇവിടുന്ന് തരും.
ഉം. ഉം.
നമുക്ക് പെട്ടെന്ന് ഈ ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ഈ അലർജി ടെസ്റ്റ് വഴി കൃത്യമായിട്ട് എന്തൊക്കെയാണ് അമ്മയുടെ അലർജിയുടെ കാരണമെന്നുള്ളത് കറക്റ്റ് കണ്ടുപിടിക്കുകയും അത് പൂർണ്ണമായിട്ടും മാറ്റുകയും ചെയ്യുവാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ. ഉം. ഉം. ഒരു പ്രാവശ്യം വന്നതോടെ എനിക്ക് ഏകദേശം കുറവുണ്ട്. ഒത്തിരി ഒത്തിരി കുറവുണ്ട്.
കുറവുണ്ടല്ലേ?
തുമ്മലില്ല, മൂക്ക് പിന്നെ തുമ്മലും കണ്ണ് ചൊറിച്ചിലും നല്ലപോലെ കുറഞ്ഞു. ആ, മറ്റേ ഒന്നും മൂക്കടപ്പ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്വരത്തിനെല്ലാം വ്യത്യാസം, ജലദോഷം പോലെ എല്ലാമായിരുന്നു.
കുറഞ്ഞിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. ഉം, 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 ഉം.
അപ്പോൾ അതെല്ലാം അങ്ങ് മാറി.
ആണല്ലേ?
ഒരു പ്രാവശ്യം വന്നതോടെ മാറി.
മാറി. ഒത്തിരി സന്തോഷം അമ്മ. എന്തായാലും ബാക്കി ഒത്തിരി പേർക്കും അമ്മയുടെ അനുഭവം ഒരു ഒരു സഹായകരമാകട്ടെ.
ഗുണമാകട്ടെ.
നമ്മൾ അലർജി ടെസ്റ്റാണ് ആ കുട്ടിക്കും ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഈ ടെസ്റ്റ് വഴി കൃത്യമായിട്ട് കണ്ടെത്തുകയാണ് ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ടും.
ഉം. ഉം.
എന്നിട്ട് വേണം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ.
ഉം.
ഇപ്പം പലപ്പോഴും നമ്മൾ ഇതിൻ്റെ മരുന്നുകൾ ഇങ്ങനെ സ്ഥിരം എടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും മാറത്തില്ല.
ഞാൻ കുറേ എടുത്തു കുറേ എടുത്തു അന്നേരം എന്നിട്ടാണ് ഡോക്ടറുടെ ഈ വീഡിയോ കാണുന്നത്, ഞാനിവിടെ വരുന്നത്.
കുറേ എടുത്താണ്. ശരി, ഓക്കെ
എന്നും കാണും. ഈ വേള എല്ലാം ഉണ്ടായിരുന്നു, ആധാറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ കണ്ടായിരുന്നു.
<laughs> ഓക്കെ.
ഉം.
എന്തായാലും ഈ ഷോൾഡർ പെയിൻ്റെ കാര്യവും ഇപ്പോൾ പറഞ്ഞത് വെച്ചിട്ട് ഞാൻ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എഴുതിയിട്ടുണ്ട്. മിക്കവാറും ഒത്തിരി പേർക്കും പ്രായമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ പല വൈറ്റമിൻ
എനിക്ക് ഷോൾഡർ വേദന കൂടുതലും പുള്ളിക്കാരന് വയ്യാത്തതുകൊണ്ട് പിടിച്ചേറ്റി അതിൻ്റെയും കൂടെ ഉണ്ട് എനിക്ക്.
ആ ഉണ്ട് ഉണ്ട്.
ആ
എന്തായാലും അതും പൂർണ്ണമായിട്ടും മാറട്ടെ അമ്മ.
ആ.
അപ്പം ഈ അലർജി ടെസ്റ്റിനെ പറ്റിയും തീർച്ചയായിട്ടും അലർജി ടെസ്റ്റിനെ പറ്റി അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ.
ഈ വീഡിയോ എനിക്കൂടെ അയച്ചു തരണം. നല്ലതാ ഡോക്ടർ, നല്ല ഡോക്ടർ, നല്ലതാ. ഞാൻ അറിയുന്നവരോടെല്ലാം പറയുന്നുണ്ട്.
<laughs> ഒത്തിരി സന്തോഷം അമ്മ.
ആ ഉം.
അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചെന്നാൽ ഈ ടെസ്റ്റിനെ പറ്റി കൂടുതലായിട്ട് അറിയാം. ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാം.
ആ, പറഞ്ഞു കൊടുക്കാം, റെഡിയാ.
Okay, thank you.
ഉം.